jharkhand മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിൽ കേന്ദ്രം ഭരിക്കുന്ന ബിജെപിക്കെതിരെ വോട്ട് ചെയ്യുവാനായി ഇരു സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് മുന്നിൽ മണിക്കൂറുകൾ മാത്രം അവശേഷിച്ചിരിക്കെ ബിജെപി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ചീറ്റിയ വർഗീയ വിഷം അവർക്ക് തന്നെ വിനയായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മുഖ്യമന്ത്രിമാരായ ആദിത്യനാഥ്, ഹിമന്ത് വിശ്വ ശർമ്മ തുടങ്ങിയവയെല്ലാം തങ്ങളിരിക്കുന്ന സ്ഥാനത്തിന്റെ മഹത്വം മനസ്സിലാക്കാതെയുള്ള പ്രചരണമാണ് അഴിച്ചുവിട്ടത്. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് നിരന്തരം വിദ്വേഷ പ്രസംഗങ്ങൾ ആവർത്തിച്ചു. ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വിദ്വേഷ പ്രസംഗത്തിന്റെ എല്ലാ സീമകളും ലംഘിച്ചു. വർഗീയതയും ജാതിയുമായ ചേരിതിരിവുണ്ടാക്കി നേട്ടമുണ്ടാക്കാനാണ് ബിജെപിയുടെ തീവ്ര ശ്രമം. മഹാരാഷ്ട്രയിൽ പ്രചരണം അന്തിമഘട്ടത്തിലേക്ക് കടന്നപ്പോൾ കടുത്ത വിദ്വേഷ പ്രസ്താവനകളാണ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വിവേചനത്തിനും അക്രമത്തിനും കാരണമായേക്കാവുന്ന വിവാദ പ്രസ്താവനകളാണ് ഓരോ ദിവസവും ജനങ്ങൾക്ക് കേൾക്കേണ്ടി വന്നത്. ജാർഖണ്ഡിന്റെയും മഹാരാഷ്ട്രയുടെയും ചരിത്രപരമായ വൈവിധ്യത്തിനും ബഹുസ്വരതയ്ക്കും കനത്ത ഭീഷണിയായി പ്രകോപനപരമായ പ്രസ്താവനകൾ മറയായി വർഗീയ വിദ്വേഷ പ്രചരണം നടത്തിയ നേതാക്കൾക്കെതിരെ നിരവധി പരാതികൾ ഉയർന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. മതത്തിന്റെയോ ജാതിയുടെയോ സമുദായത്തിന്റെയോ പേരിൽ രണ്ട് വിഭാഗം ആളുകൾക്കിടയിൽ വിദ്വേഷം വളർത്തുകയും പണം ഉപയോഗിച്ച് വോട്ട് കൈക്കലാക്കുന്നതും ദുഷിച്ച പ്രവണതയാണെന്ന് മുമ്പ് സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ ദുഷിച്ച പ്രവണതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ബിജെപി നിയന്ത്രണത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. വർഗീയ വിദ്വേഷ പ്രസംഗം, വസ്തുതകളുടെ വളച്ചൊടിക്കലുകൾ, നഗ്നമായ സത്യലംഘനങ്ങൾ പ്രചരിപ്പിക്കൽ, തെറ്റായ വ്യാഖ്യാനങ്ങൾ, പ്രതിപക്ഷത്തിനു നേരെ അധിക്ഷേപങ്ങൾ ചൊരിയൽ എന്നിവയെല്ലാം ബിജെപി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമാക്കി. പ്രത്യേക മതത്തിന്റെയോ അനുയായികളെക്കുറിച്ചുള്ള അങ്ങേയറ്റം വിഷലിപ്തമായിരിക്കുന്ന പരാമർശമുള്ളതും ഒരു വിഭാഗം വോട്ടർമാരിൽ വിദ്വേഷം വളർത്തുന്നതുമായ പ്രസംഗങ്ങൾ ബിജെപിയുടെ എംപിമാർ മുതൽ പ്രധാനമന്ത്രി വരെ നിരന്തരം തുടർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മോഡി മാസങ്ങളോളം ന്യൂനപക്ഷ വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തി. മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിലിരിക്കെ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളിൽ മിക്കവയും ഇത്തരം പരാമർശങ്ങൾ അടങ്ങിയതായി പ്രസംഗങ്ങൾ വിശകലനം ചെയ്ത ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വിലയിരുത്തിയിരുന്നു. അത് അപരിഷ്കൃതം മാത്രമല്ല, അപകടകരവുമാണ്. വിഷം ചീറ്റുന്ന ബിജെപി നേതാക്കളുടെ ഓരോ പ്രസ്താവനയും വൻ പ്രതിഷേധത്തിലാണ് എത്തിച്ചത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകളിൽ നിന്നുണ്ടാകുന്ന ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇക്കാര്യത്തിൽ മോഡിയെയും കടത്തിവെട്ടിയാണ് പ്രകോപനപരവും വിവാദപരവുമായ പ്രസ്താവനകൾ തുടരുന്നത്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം ഏറെ മുന്നേറുന്ന സാഹചര്യത്തിൽ പരാജയ ഭീതി മൂലമാണ് പിന്നാക്ക വിഭാഗക്കാരുടെ സംവരണം വെട്ടിക്കുറച്ച് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന ഭീതി പടർത്തുന്നത്. SC, ST, OBC വിഭാഗങ്ങൾക്കുള്ള സംവരണം വെട്ടിക്കുറച്ച് മുസ്ലിങ്ങൾക്ക് നൽകുമെന്നാണ് അദ്ദേഹം തുടർച്ചയായി പ്രചരിപ്പിക്കുന്നത്. ഭൂമി ജിഹാദും ലവ് ജിഹാദും ജനസംഖ്യാശാസ്ത്രം മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും പറയുന്നു. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരായി ആക്ഷേപിച്ച് ജാർഖണ്ഡിൽ പ്രസംഗിച്ചതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി മഹാരാഷ്ട്രയിലും വർഗീയത ആളിക്കത്തിച്ചത്.
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥ് വിദ്വേഷ പ്രചരണം തീവ്രമാക്കി. ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മയും എല്ലാ സീമകളും ലംഘിച്ചുള്ള വിദ്വേഷ പ്രസംഗങ്ങളാണ് തുടർന്നത്. ഭരണഘടനാ പദവി വഹിക്കുന്നവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല ഇതൊന്നും, അതൊരു ക്രിമിനൽ കുറ്റവുമാണെന്നുള്ള കാര്യം ഈ നേതാക്കൾ മറന്നു പോവുകയാണ്.